അ- അതെ സാർ. ആ, ആ. അടിക്കല്ലേ മുതലാളി, ഞാൻ പറയുന്നത് കേക്കൂ.
നീ ഇങ്ങോട്ടൊന്നും പറയണ്ട, അത് കേൾക്കാനുള്ള താല്പര്യം എനിക്കില്ല.
എന്തോന്നാ ഇത്? ഞാൻ കുറെ നേരമായിട്ട് കണ്ടു നിൽക്കുവാ. എന്റെ അച്ഛന്റെ പ്രായം ഞാൻ നോക്കത്തില്ല. നല്ല കീച്ചങ്ങ് വെച്ചരാനേ എനിക്കറിയാം. ആണുങ്ങൾക്ക് മാത്രല്ല ദൈവം കയ്യും കാലും കൊടുത്തേക്കുന്നേ, പെണ്ണുങ്ങൾക്കും കയ്യും കാലും കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് അടിച്ചാലേ തിരിച്ചടിക്കാനും ഞങ്ങൾക്ക് അറിയാം. നീ എന്തെന്നെ കണ്ണുരുട്ടി പേടിപ്പിക്കണോ? എടുക്കടോ, അവളുടെ ദേഹത്തുനിന്ന് കയ്യും കാലും എടുക്കടോ. എടാ മത്തങ്ങ തലയാ മരുമക്കളി, എന്റെ അമ്മ പറഞ്ഞ കേട്ടില്ലേ? ആ ചേച്ചിയുടെ ദേഹത്തുനിന്ന് നിന്റെ കയ്യും കാലും എടുക്കടോ. മര്യാദക്ക് പറഞ്ഞു കേട്ടോ, അല്ലെങ്കിൽ സ്ത്രീകളെ ഉപദ്രവിച്ചിട്ട് ഞങ്ങൾ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യും. എടുക്കടാ. കരയാതെ മോളെ, എണീക്ക്. ചേച്ചി, കരയാതെ മോളെ, സാരില്ലെന്നേ. ഇനി ആ കൊച്ചിനെന്താ പറയാനുള്ളതേ? നിന്റെ രണ്ട് മത്തങ്ങാച്ചെവി തുറന്ന് കേക്ക്. മുതലാളി, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഈ നിൽക്കുന്ന ചേച്ചിമാർക്ക് ഞാൻ സാരി കാണിച്ചു കൊടുക്കുന്ന സമയത്ത് അങ്ങോട്ട് പണക്കാരിയായിട്ടുള്ള ഒരു കസ്റ്റമർ വന്നേ. ഒരുപാട് വില കൂടിയ സാരി ഞാൻ കാണിച്ചു കൊടുത്തു. അതിലാ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടത് ഒരു പിങ്ക് കളറുള്ള സാരി. അതിന് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ ഉണ്ട് പറഞ്ഞപ്പോ ആ ചേച്ചി സമ്മതിച്ചു. ആ സാരി മാറ്റി വെക്കും, അഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ കാർഡ് എടുത്തിട്ട് വരാന്ന് പറഞ്ഞതാ ചേച്ചി. സാറേ, അതിനുശേഷം അമേരിക്ക മേഡം വന്നേ. ആ മേഡത്തിന് പിങ്ക് കളർ സാരി ഇഷ്ടപ്പെട്ടെ. ഞാൻ പറഞ്ഞത് ബുക്ക് ചെയ്ത സാരിയാണ്, അത് തരാൻ പറ്റത്തില്ലെന്ന്. ഇനി മറ്റേ കസ്റ്റമർ വന്നിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ എന്ത് ഉത്തരം പറയാ?
എന്നിട്ട് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ സാരി ഇതുവരെയായിട്ടും സെയിൽ ചെയ്തിട്ടില്ലല്ലോ.
അ- അത് പിന്നെ സാറേ, ആ കസ്റ്റമർ ഇതുവരെയായിട്ടും വന്നിട്ടില്ല.
ഇനി ആ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ സാരി ഞാൻ പുഴുങ്ങി തിന്നണോ?
അത് പിന്നെ മുതലാളി, ആ സാരി ബുക്ക് ചെയ്ത കസ്റ്റമർ വരും.
ഒരു കാർഡ് എടുത്ത് വരാൻ ഇത്ര ടൈമോ? അഞ്ചു മിനിറ്റ് കൊണ്ട് വരാന്ന് പറഞ്ഞതല്ലേ? ഇപ്പൊ സമയം എത്രയായി? ഒരു മണിക്കൂർ കഴിഞ്ഞോ? അവര് നിന്നെ പറ്റിച്ചു തടി. ഇനി ഒരിക്കലും അവര് വരാൻ പോണില്ല. ഇപ്പൊ ആർക്കാ നഷ്ടമുണ്ടായേ? എനിക്ക്. അതും ചില്ലറ നഷ്ടമൊന്നുമില്ല, ലക്ഷങ്ങളുടെ നഷ്ടം.
അയ്യോ സാറേ, അവര് നല്ല റിച്ച് ആവണ്ട് ഒരിക്കലും പറ്റിക്കുന്ന് ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചില്ല.
നീ എന്ത് വിചാരിച്ചാലും ഇല്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. ആ സാരി വാങ്ങാൻ വന്ന അമേരിക്കൻ മേഡത്തെ നീ ദേഷ്യം പിടിപ്പിച്ച് പറഞ്ഞയച്ചു. നീ എനിക്ക് ലക്ഷങ്ങളുടെ നഷ്ടം ഉണ്ടാക്കി വെച്ചു. അതിന് പ്രത്യുപകാരമായിട്ട് നിന്റെ സാലറി നിന്നും മാസം മാസം ഞാൻ രണ്ടായിരം രൂപകൾ വലിക്കും.
അയ്യോ സാറേ, രണ്ടായിരം രൂപയോ? എന്തോന്ന് ക്രൂരത മുതലാളി ഞങ്ങൾ പാവങ്ങളോട് കാണിക്കുന്നേ. ആകെ ഏഴായിരം രൂപ സാലറി ഉള്ളൂ. അതിന് രണ്ടായിരം രൂപ വലിച്ച അഞ്ച് രൂപ അല്ലേ കിട്ടുള്ളൂ. ബസ് കൂലിയും മറ്റു ചെലവ് കഴിഞ്ഞു പോയ നാലായിരം രൂപ കൊണ്ട് എങ്ങനെ വീട്ടിലെ ചെലവ് നടത്താനാ? അമ്മ സുഖമില്ലാതിരിക്കും മുതലാളി.
അമ്മക്ക് സുഖമില്ലാത്തതിന് ഞാനെന്ത് ചെയ്യാനാ? എനിക്ക് എന്റെ പണമാണ് വലുത്.
മുതലാളി. ഉഷേ, സൈനോ, ഈ കടയിൽ നിന്ന് നമുക്ക് ഈ കടയിൽ ഒരു സാധനം വേണ്ട. ഇതുപോലത്തെ വൃത്തികെട്ട മനസ്സുള്ള മനുഷ്യന്മാരെ നമ്മളെന്തിനാ വളർത്തുന്നേ? എടാ മുതലാളി, ഞങ്ങൾക്ക് ഈ കടയിൽ ഒരു സാധനം വേണ്ട. എടാ സുലൈമാനെ, നീ ലച്ചുവിനെ ശിവനി മുത്തശ്ശിമാരെ ഒന്ന് വിളിച്ചേ, നമുക്ക് ഈ കടയിൽ ഇപ്പൊ തന്നെ ഇറങ്ങണം. ഉം, ശരി മച്ചിയെ, ഒരു തല്ലി കൊടുത്തിട്ട് ഇറങ്ങിയാലാ. അതൊക്കെ ഓനക്ക് പഠിച്ചോൻ കൊടുത്തോളൂ സുലൈമാനെ.
<laughs> നിങ്ങൾ എന്താ വിചാരിച്ചേ?
എന്തിനാണ് ചിരിക്കുന്നേ?
നിങ്ങൾ അങ്ങ് ഇറങ്ങിപ്പോയാലേ എനിക്ക് നഷ്ടം പറ്റുന്നോ? ഒരിക്കലുമില്ല മാഡം. ഈ മുതലാളി മത്തായിനെ ശരിക്കും നിങ്ങൾക്ക് അറിയത്തില്ല.
ഒരുപാട് കൊണ്ടും കൊടുത്തും വളർന്നവനാ ഈ മുതലാളി മത്തായി. അത് ഈ പീറ പെണ്ണുങ്ങൾ വന്ന് പേടിപ്പിച്ച് അങ്ങ് തളർന്നു പോകുന്നതല്ല. ഈ പണിക്കാരൊക്കെ കടയിൽ നിർത്തുമ്പോഴേ ഞാനൊരു എഗ്രിമെന്റ് അങ്ങോട്ട് എഴുതി വെക്കാറുണ്ട്. അങ്ങോട്ട് പറഞ്ഞു കൊടുക്കിതേ.
അതെ മേഡം, ഞങ്ങൾ ജോലിക്ക് കയറുമ്പോ അഞ്ചു വർഷത്തേക്കുള്ള ഒരു എഗ്രിമെന്റ് ഈ മുതലാളിക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. അതിലെന്താ മോളെ? അത് പിന്നെ ചേച്ചി, ഞങ്ങൾ കാരണം ഏതെങ്കിലും കസ്റ്റമേഴ്സ് പിണങ്ങി പോയാലോ, ഞങ്ങൾ കാരണം മുതലാളിക്ക് നഷ്ടം വന്നാലോ ആ കാശ് ഞങ്ങളുടെ സാലറിന്ന് പിടിക്കും. അ- അപ്പൊ ഞങ്ങളോട് ഡ്രസ് എടുക്കാതെ പോയാ ആ കാശിന്റെ നഷ്ടവും മോളുടെ സാലറിന്ന് പിടിക്കോ? അതെ ചേച്ചി.
ഇപ്പം മനസ്സിലായില്ലേ ഈ മുതലാളി മത്തായി ആരാണെന്ന്? നിങ്ങൾ പോയാലും എനിക്ക് നഷ്ടമൊന്നും സംഭവിക്കാൻ പോണില്ല. ഇവളുടെ സാലറിനെ ഞാൻ ആയിരം രൂപ കൂടി കട്ട് ചെയ്യൂ. ഉം, നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം, I don't care.
എന്തൊരു ദുഷ്ടനാണ് താൻ. പാവങ്ങളുടെ കയ്യിൽ നിന്ന് കൈയിട്ട് വാരിയാണോ ജീവിക്കുന്നേ.
എന്റെ ഷോപ്പിൽ ജോലി ചെയ്യണമെന്നേ ഞാൻ ആരെയും നിർബന്ധിച്ചിട്ടില്ല. അവരിങ്ങോട്ട് ജോലി തേടി വന്നതാ.
മുതലാളി ഞങ്ങളെല്ലാരും പറ്റിച്ചതല്ലേ? ഇങ്ങോട്ട് ജോലി തേടി വന്നപ്പോ പതിനയ്യായിരം രൂപ സാലറിയും ബോണസ് ഉണ്ടെന്ന് പറഞ്ഞതാ. പിന്നെ എഗ്രിമെന്റ് എല്ലാം കഴിഞ്ഞിട്ടാ പറഞ്ഞേ ഏഴായിരം രൂപയെ സാലറി ഉള്ളൂന്ന്.
എഗ്രിമെന്റിൽ ഒപ്പിടുമ്പോ ഇതെല്ലാം ശ്രദ്ധിക്കണ്ടേ മോളെ?
താൻ ഞങ്ങളെ കൊണ്ട് ഒരു ബ്ലാങ്ക് പേപ്പറിലല്ലേ ഒപ്പിടിപ്പിച്ചേ.
എന്ത് ചെയ്യാൻ മോളെ, ഞങ്ങൾ പണക്കാർക്കും ജീവിച്ചു പോണ്ടേ. അഞ്ചു വർഷം എന്നെ സഹിച്ചേ പറ്റൂ.
സൈനു, ഇനി നമ്മൾ എന്താ ചെയ്യാ? ഡ്രസ് എടുക്കണോ അതോ പോണോ? ഈ സൈതാക്കോട്ടേക്ക് തന്നെ നമ്മൾ കേറി പോയല്ലേ ചേച്ചി. ഇനി ഡ്രസ് എടുക്കാതെ എങ്ങനെ പോണത്? നമ്മൾ കയ്യും വീശി പോയാ ആ പാവം പിടിച്ച കുട്ടികളുടെ സാലറി നല്ല കാശ് കട്ട് ചെയ്യാ. ഉം, അതും ശരിയാ. നമ്മൾ കാരണം ആ പാവങ്ങൾ വിഷമിക്കണ്ട. നിവൃത്തികേടോണ്ട് വന്ന് പെട്ടുപോയി ചേച്ചി. ഇനി എന്ത് ചെയ്യാനാ? എങ്ങനെയെങ്കിലും അഞ്ചു വർഷം ഒന്ന് വേഗം പോയാ മതിയായിരുന്നു. ഗീത നടക്കടി, നമ്മൾ ഒരുപാട് സാരി അവിടെ മടക്കി വെക്കാനില്ലേ? ഇനി ആ ജോലി ചെയ്തില്ലെന്ന് പറഞ്ഞേ നമ്മുടെ സാലറി ഉള്ളത് കൂടി വലിക്കും അയാള്. ഇത്രയും ദുഷ്ടത്തരം കാണിച്ചിട്ടേ ആ മുതലാളിനെ നമുക്ക് അവന് വെറുതെ വിടാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങൾ എന്ത് ചെയ്യാനാ ചേച്ചി? നിങ്ങളൊന്നും ചെയ്യണ്ട, അയാൾക്ക് പണി കൊടുക്കാൻ പറ്റിയ ആൾക്കാരെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അതാരാ ചേച്ചി? പാറുക്കുട്ടി, സുലൈമാനെ, എന്താ നിങ്ങൾ റെഡിയല്ലേ? അമ്മ പാറുക്കുട്ടിനോട് ഇതുവരെയായിട്ട് ഒരു പണി കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. ആദ്യമായിട്ട് ഒരു കാര്യം പറയുവാ, നമ്മുടെ ഷോപ്പിംഗ് കഴിയുന്നതിന് മുമ്പ് ആ മുതലാളി മൊത്തമായിട്ട് ഒരു കിടുക്കാച്ചി പണി കൊടുക്കണം. എന്താ നിങ്ങൾ റെഡിയല്ലേ? ആ മത്തങ്ങ തലേനെ കിടുക്കാച്ചില്ല, അതുക്കും മേലുള്ള പണി ഞങ്ങൾ കൊടുക്കാൻ പോണേ. അല്ല സുലൈമാനെ? പിന്നല്ല, ഇന്ന് ആ മത്തങ്ങത്തല പൊളിച്ച് ഞങ്ങൾ പുളിശ്ശേരി ഉണ്ടാക്കും. ഇനി നിങ്ങൾ ഒന്നിനെ കുറിച്ചിട്ട് ആലോചിക്കണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളുടെ ജോലി ചെയ്തോളൂ. ആ മുതലാളി മത്തായിയുടെ കാര്യം എന്റെ മക്കള് നോക്കിക്കോളൂ. അയാളൊരു ദുഷ്ടനാ. ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് അയാൾ എന്ത് ചെയ്യാൻ പറ്റും ചേച്ചി? എന്ത് ചെയ്യാൻ പറ്റുന്നോ അത് ഞങ്ങളുടെ മക്കൾ ശരിക്കും നിങ്ങൾക്ക് അറിയാത്തോണ്ടാ. വേണമെങ്കിലേ ഈ കട തന്നെ പൊളിച്ചടുക്കി കയ്യിൽ തരുമല്ലേ? അല്ല പാർക്കുട്ടിയെ? പിന്നല്ല. നിങ്ങൾ ഇവിടുത്തെ ജോലിക്കാരൊരു സഹായം മാത്രം ചെയ്താൽ മതി. അയാൾക്ക് പണി കൊടുക്കാനേ ഞങ്ങൾ എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം. ഞങ്ങൾ ഈ കടയിൽ നിന്ന് ഷോപ്പിംഗ് കഴിഞ്ഞ് പോണ വരേക്കും ഈ കടയിൽ എന്ത് സംഭവിച്ചാലും നിങ്ങൾ ഒന്നും കാണാതെ കേൾക്കാതെ ഇരുന്നാ മതി. ബാക്കിയൊക്കെ എന്റെ പിള്ളേര് നോക്കിക്കോളൂ. ഉം, ഞങ്ങൾ സമ്മതിച്ചു ചേച്ചി. എന്നാ നിങ്ങൾ പോയിക്കോളൂ. വാടി സൈനോ, നമുക്ക് ബാക്കി പർച്ചേസിംഗ് ഒക്കെ ചെയ്യാം.
ചേട്ടൻ കട പുതുക്കി പണിതോ? ആകെ മൊത്തം ഒരു മാറ്റമുണ്ടല്ലോ. ആട് സൂരജ്, ഞാനും അത് ആലോചിക്കായിരുന്നേ. നമ്മൾ ഒരാഴ്ച മുമ്പ് ഈ കടയ്ക്ക് വന്നപ്പോഴേ ചായയും കാപ്പി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ എന്തൊക്കെയാ തൂക്കിയിട്ടേക്കുന്നേ? ബൂസ്റ്റ്, ഹോർലിക്സ്, പോരാത്തതിന് അടിപൊളി പലഹാരങ്ങൾ പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ടല്ലോ ചേട്ടാ. ഇങ്ങനെ പോയാലേ ഞങ്ങള് ചെറുപ്പക്കാരെ കയ്യിൽ നിന്ന് ചേട്ടൻ കുറച്ച് കാശ് വാരും അല്ലടാ സായ്? ഉം, അത് ശരിയാ, കണ്ടിട്ട് തന്നെ കൊതിയാവുക. ജീവിച്ചു പോണ്ട മക്കളെ, രണ്ട് പെൺകുട്ടികളാണേ, അവരെ പഠിപ്പിച്ച് നല്ലൊരു നിലയിൽ എത്തിക്കണം, എന്നാലൊരു സമാധാനാവുള്ളൂ. അതൊക്കെ അങ്ങ് നടക്കും ചേട്ടാ, ചേട്ടൻ വിഷമിക്കണ്ടെന്നേ. ചേട്ടാ, എന്റെ ചായ ക്യാൻസൽ ആക്കിട്ടേ ഒരു ബൂസ്റ്റ് എടുത്തോ. എന്നാ എനിക്കും ബൂസ്റ്റ് മതി. എന്നാ എനിക്കും അത് മതി ചേട്ടാ. ഉം, ശരി മക്കളെ. ഇന്നെന്റെ മക്കള് ഗീതാഞ്ജലിയൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ആർക്കും സ്കൂളില്ലേ? ഇനി എക്സാമോ വല്ലതാണോ? എടാ സൂരജെ, കള്ള കാമുക, നിന്റെ ലവർ ശിവാനി സ്കൂളിൽ വരാത്തോണ്ടാ നീ സ്കൂളിൽ പോവാത്തതെന്നെ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു കൊടുക്കണടാ. മിണ്ടാതിരിടാ, ആ ചേട്ടന് രണ്ട് പെമ്മക്കളാ. ലവ് പ്രേമെന്ന് കേട്ടാലേ നമുക്കായിരിക്കും അടി കിട്ടുന്നേ. ഉം, അതും ശരിയാ, എന്തിനാ വടി കൊടുത്ത് അടിമടിക്കണേ? മക്കളെന്താ സ്കൂളിൽ പോവാത്തെ? അത് പിന്നെ ചേട്ടാ, രാഹുലിന് തലവേദന പനിയാ, ഇവൻക്കാണെങ്കിൽ ലൂസ് മോഷനാ. കണ്ടില്ലേ, കണ്ണ് രണ്ട് പുറത്തേക്ക് തള്ളി നിക്കണേ. ഡോക്ടർമാർക്ക് പോലും പിടിച്ചു നിർത്താൻ പറ്റാത്ത ലൂസ് മോഷനാ ചേട്ടാ. എടാ തെണ്ടി, നിനക്ക് വേറൊരു അസുഖത്തിന്റെ പേര് കിട്ടിയില്ലടാ. നിന്റെ മുഖത്തിന് ഇത്രയും മാച്ചായി വേറൊരു അസുഖം ഇല്ലടാ. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് സായിമോനെ. എന്ത് വെച്ചിട്ടുണ്ടെന്ന്? പഴംപൊരി ഉണ്ടപൊരിയോ? ചേട്ടാ, സൂരജിന് പറ്റില്ലേ ഒരു പഴംപൊരിയും ഉണ്ടപൊരിയും എക്സ്ട്രാ എടുത്തോ. ഉം, ശരി മക്കളെ, മക്കളിരുന്നോ. സൂരജ് മോനെ, നീ ഹാപ്പി അല്ലേ? എടാ സായി, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. നിനക്ക് കുറച്ചു ദിവസമായിട്ട് നല്ല ദേഷ്യമാണല്ലോ, ശിവയെ കാണാത്തോണ്ടാണോ? ആ, അറിയത്തില്ലടാ. എടാ മച്ച, നീ എന്തിനാ അർജന്റായിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? നമ്മുടെ ക്ലാസ് പഠിക്കണ ശിവാനില്ലേ, അവളുടെ അച്ഛനും അമ്മയും എന്റെ വീട്ടിൽ വന്നായിരുന്നു. ശിവാനിയുടെ അച്ഛനും അമ്മയോ? അവരെന്തിനാ നിന്റെ വീട്ടിൽ വന്നേ? ഈ വരുന്ന സൺഡേ ശിവന്റെ ഫംഗ്ഷനാ. ശിവന്റെ എന്ത് function? Half sari ceremony. ഇങ്ങനൊക്കെ ഒരു ഫംഗ്ഷൻ ഉണ്ടോ? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. എന്റെ ഫാമിലിയിലൊക്കെ ഇതുപോലത്തെ ഫംഗ്ഷൻ നടത്താറുണ്ട്, പക്ഷെ ഇതുവരെയായിട്ടും അറ്റൻഡ് ചെയ്തിട്ടില്ല. ആ പിന്നെ ശിവന്റെ അച്ഛനും അമ്മയും നിങ്ങളെ കൂടി ഫംഗ്ഷൻ ക്ഷണിക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടിപൊളി. എന്താടാ സൂരജ്, നീ ഒന്നും മിണ്ടാത്തേ? എന്ത് ഭംഗിയാടാ ശിവയെ കാണാൻ. ഇത്രയും ഭംഗിയായിട്ട് ഞാൻ അവളെ കണ്ടിട്ടേയില്ല. എടാ രാഹുൽ, ഞാൻ ഈ കാർഡ് എടുക്കുവാണേ. എടാ ശിവന്റെ അച്ഛൻ ഒരു കാർഡ് വീട്ടിൽ തന്നിട്ടുള്ളൂ. അതിനെന്താ, ആ കാർഡ് ഞാനങ്ങ് എടുത്തു. അത് പിന്നെ അമ്മ കാർഡ് കണ്ടിട്ടില്ല. കാർഡ് എന്തിയെന്ന് അമ്മ ചോദിച്ചാൽ ഞാനെന്താ പറയാ? എടാ മച്ച, അവന്റെ ലവറിന്റെ ഫോട്ടോല്ലേ, അവൻ എടുത്തോട്ടെന്നേ. അതല്ല സായ്, എന്തോന്നടേ കാർഡ് കളഞ്ഞു പോയി അമ്മയോട് കള്ളം പറഞ്ഞേക്ക്. അമ്മ സങ്കടപ്പെടാനൊന്നും പോണില്ല, വീടിന്റെ മുദ്ര പേപ്പറൊന്നല്ലേ പോയേക്കുന്നേ. നീ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, ഈ കാർഡ് ഞാൻ എടുക്കുവാ. നിനക്കാ ഫ്ലവറിന്റെ കാർഡ് ഉണ്ടല്ലോ, അത് മതി. ഉം.
എന്റെ കടയിൽ വന്നിട്ട് എന്നെ പാഠം പഠിപ്പിക്കാൻ നിൽക്കുവാ. എല്ലാത്തിനും ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. ഉം. ആരോ എന്നെ ഫോളോ ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
എടി പാറുക്കുട്ടി, അയാളെ കുസുവിടുവോ? അനക്ക് എത്രങ്ങാനും സ്ഥലം ഒളിച്ചിക്കാനേ, ചെന്നിട്ട് അയാളെ കൂട്ടത്തിന് പോയിക്കണത്.
ചിലപ്പോ തോന്നിയതായിരിക്കും.
എടി പാറുക്കുട്ടി, അയാൾ പോയെടി. വേഗം നടക്കടി, നമുക്ക് അയാളെ ഫോളോ ചെയ്യണ്ടേ? എടാ സുലൈമാനെ, എല്ലാരും കൂടി പോയാ നമ്മുടെ പണി നടക്കത്തില്ല. പിന്നെ എന്താ ചെയ്യാ പാറുക്കുട്ടി? ഞാനും അമ്മുക്കുട്ടി പിങ്കുമോള് പോയിട്ട് അയാൾ എന്താ ചെയ്യുന്നെന്ന് നോക്കട്ടെ. എന്തെങ്കിലും ആവശ്യം വന്നാൽ നിങ്ങളെ വിളിക്കാം. ഓക്കെ പാറുക്കുട്ടി, സെറ്റ് സെറ്റ്. പിങ്കുമോളെ വായോ.
മാഡം, അമേരിക്ക മാഡം, മാഡം ഇതുവരെയായിട്ട് പോയില്ലേ?
അത് താനെന്തിനാടോ അറിയുന്നേ?
പീഡങ്ങല്ലേ മാഡം, ഇങ്ങോട്ടൊന്ന് നോക്കൂ, എനിക്കൊരു ഹാപ്പി ന്യൂസ് പറയാനുണ്ട് മാഡം.
താനൊന്ന് പോടോ. ആരും മിണ്ടല്ലേ? എടി പാറുക്കുട്ടി, ആ അമേരിക്കൻ കീടല്ലേ അവിടെ നിൽക്കുന്നേ? ഈ കീട് ഇതുവരെയായിട്ട് പോയില്ലേ? ഈ അമേരിക്കൻ അമ്മായി കാരണം ആ ചേച്ചിക്ക് തല്ലും കുത്തൊക്കെ കിട്ടിയേ. ഉം, അതെ പാറുക്കുട്ടി, ആ മത്തങ്ങ തലേന് പണി കൊടുക്കുമ്പോഴേ ഈ അമേരിക്കൻ അമ്മായിക്ക് കൂടി പണി കൊടുക്കണം. എന്നാലേ ചേച്ചി ഹാപ്പി ആവത്തുള്ളൂ. ഓക്കെ അമ്മുക്കുട്ടി, ആദ്യം അവരെന്താ പറയുന്നത് നമുക്ക് നോക്കാം.
മാഡം, ഞാൻ പറയുന്നത് കേൾക്കൂ. മാഡത്തിന് ആ പിങ്ക് സാരി നന്നായി ഇഷ്ടപ്പെടുന്നേ എനിക്കറിയാം.
ഉം അതേടോ, എനിക്ക് ആ സാരി നന്നായിട്ട് ഇഷ്ടപ്പെട്ടതാ. അതുപോലെ ഒരു കളർ കോമ്പിനേഷന് വേണ്ടി ഞാൻ എത്ര സെർച്ച് ചെയ്യുവാന്നറിയോ? ഞാൻ ആഗ്രഹിച്ചതൊന്നും എനിക്കിതുവരെ കിട്ടാതിരുന്നിട്ടില്ല. എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അനുഭവം.
മാഡം ആഗ്രഹിച്ചത് തന്നെ കിട്ടും മാഡം.
How it's possible? അത് മറ്റൊരു കസ്റ്റമർ ബുക്ക് ചെയ്തല്ലേ?
ആ കസ്റ്റമർ ഇനി വരാനൊന്നും പോകുന്നില്ല. രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ എന്ന് കേട്ടപ്പോഴേ അവള് മുങ്ങി.
<laughs> അപ്പൊ എന്റെ ഡ്രീം സാരി എനിക്ക് സ്വന്തമാക്കാൻ പറ്റുമോ? Thank you dear, thank you so much.
Sure madam, but ഒരു കണ്ടീഷൻ ഉണ്ട്.
എന്ത് കണ്ടീഷൻ ആണെങ്കിലും ഞാൻ റെഡി. എന്റെ ഡ്രീം സാരി എനിക്ക് സ്വന്തമാക്കണം.
ആ സാരി ഞാൻ മാഡത്തിന് കൊണ്ടുവന്ന് തരാം. പക്ഷേ ഈ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരു ജോലിക്കാരും അതിനെക്കുറിച്ച് അറിയരുത്.
വാട്ട്? ഇത് തന്റെ കടയിലെ? എന്തിനാ ജോലിക്കാർ കാണാതെ നിന്റെ കടത്തെ സാരി എനിക്ക് തരുന്നത്?
അവിടെയാണ് ഈ മുതലാളി മത്തായിയുടെ ബുദ്ധി.
താനൊന്ന് തെളിയിച്ചു പറ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇവിടുത്തെ ജോലിക്കാരൊന്നും കാണാതെ നീ എനിക്ക് ആ സാരി മോഷ്ടിച്ചു തരുവാണോ?
ഉം അതെ മാഡം.
For what?
Madam, മാഡത്തിന് ആ സാരി ഞാൻ തന്നാൽ മാഡം എനിക്ക് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ തരും.
യാ, തീർച്ചയായും തരും.
അതും പോരാഞ്ഞേ എനിക്ക് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ വേറെയും എക്സ്ട്രാ കിട്ടും.
How it's possible?
പറയാ മാഡം, ഇവിടുത്തെ ജോലിക്കാരിയായ ഗീതയോട് ഞാൻ പറഞ്ഞേക്കുന്നതേ അവളുടെ മിസ്റ്റേക്ക് കാരണമാണ് ഈ കോസ്റ്റ്ലി ആയിട്ടുള്ള സാരി വിറ്റുപോവാത്തതെന്നാ. അതുകൊണ്ട് അവള് കാരണം എനിക്ക് ലക്ഷങ്ങളുടെ നാശനഷ്ടം ഉണ്ടായെന്നും പ്രത്യുപകാരമായിട്ട് അവളുടെ സാലറിയിൽ നിന്നും രണ്ടായിരം രൂപ മാസം മാസം ഞാൻ പിടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ സാരി വക മാഡത്തിന്റെ കയ്യിൽ നിന്ന് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയും കിട്ടും, അവളുടെ സാലറി നിന്നും എനിക്ക് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ കിട്ടും. അപ്പൊ ആർക്കാ നേട്ടം? എനിക്ക് ഒരു സാരിമെന്ന് കിട്ടുന്ന ലാഭേ അഞ്ചു ലക്ഷത്തി അറുപതിനായിരം രൂപ.
താനാണ് കൊള്ളാലോടാ, ഇങ്ങനെയാണോ പണക്കാരനായേ?
പിന്നല്ലാണ്ട് ഇക്കാലത്ത് നന്മ ചെയ്ത് ജീവിച്ചാലൊന്നും ഗതി പിടിക്കത്തില്ലടോ.
എടി പാറുക്കുട്ടി, നീ ആ മുതലാളി പറയുന്നത് കേട്ടോ? ഉം, കേട്ടെടി അമ്മുക്കുട്ടി, ആ മത്തങ്ങത്തലയെ മുഴുവൻ കുരുട്ടുബുദ്ധിയാണല്ലോ. ആ പാവം ഗീത ചേച്ചിനെ പറ്റിച്ച് അയാൾ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഉണ്ടാക്കാൻ പോവാ. പാറുക്കുട്ടി, അയാളുടെ കള്ളത്തിൽ നമുക്ക് പൊളിച്ചടിക്കാൻ പറ്റൂ. Come on Ammukutty, എന്റെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ട്. എന്താ ഐഡിയ?
അതൊക്കെ പറയാം, നീ മിണ്ടാതെ ഇറങ്ങി വാ. ശ്ശ്, ആരും കാണല്ലേ. ഓക്കേ പാറുക്കുട്ടി. അയ്യോ പാറുക്കുട്ടി ഇറങ്ങല്ലേ, ഓടിക്കോ. സൂസു മേഡം കള്ളു വരുന്നു. അമ്മുക്കുട്ടി, പിങ്കു മോളെ ഓടിക്കേ. Hi uncle, how are you?
ആരിത്? സൂസുമോളോ? എത്ര നാളായിടി നിന്നെ കണ്ടിട്ട്.
എന്ത് ചെയ്യാൻ അങ്കിൾ, ബിസി എന്ന് പറഞ്ഞ് ഫുൾ ബിസി. ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ പോലും ടൈം കിട്ടുന്നില്ലെന്നേ. തലയിൽ മുഴുവൻ ബിസിനസ് അല്ലേ. പാറുക്കുട്ടി, നമ്മുടെ പണി പാളുന്നാ തോന്നുന്നേ. ആ മത്തങ്ങ തലേന് നമ്മൾ പണി കൊടുക്കുന്ന ടൈമിൽ തന്നെ സൂസുമേഡം കല്ലും വന്നല്ലോ. ഇനി എന്താ ചെയ്യാ? ഈ സൂസുമേഡത്തിന് ഷോപ്പിങ്ങിന് പോകാൻ എത്ര കടണ്ട്, എന്തിനാ ഇങ്ങോട്ട് തന്നെ വന്നേ? നമ്മളെ പണി കൊളാക്കാൻ അല്ലാതെ എന്തിനാ? എടി അമ്മുക്കുട്ടി, ആ സൂസുമേഡം മത്തങ്ങ തലേനും ഫാമിലി ഫ്രണ്ട്സ് ആണെന്ന് തോന്നുന്നേ. എന്താ പണി പാളി പണി പാളി പണി പാളി. അങ്കിൾ, നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സാരി കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടോ?
യെസ് മോളെ, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ഓക്കെ അങ്കിൾ, എന്നാ ഞാനൊന്ന് പോയി നോക്കട്ടെ. അമ്മുക്കുട്ടി ഓടിക്കോ, സൂസു മേഡം കൊണ്ടാക്കാനും ഇങ്ങോട്ട് വരുന്നുണ്ടെടി.